കിടങ്ങൂർ, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകളിലെ സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. കടപ്ലാമറ്റത്തും മരങ്ങാട്ടുപള്ളിയിലും പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുവാൻ ലക്ഷ്യമിട്ടാണ് വികസന പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. ഗ്രാമീണ മേഖലകളിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അനുവദിച്ച ഗ്രാന്റ്, സംസ്ഥാന സർക്കാർ ഫണ്ടുകളും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് എന്നിവ ഉപയോഗിച്ചാണ് ആശുപത്രികളിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. നാഷണൽ ഹെൽത്ത് മിഷൻ രണ്ടര ലക്ഷത്തോളം രൂപയാണ് ആശുപത്രികൾക്കായി നൽകുന്നത്. ആദ്യഘട്ട വികസന പദ്ധതികൾ പൂർത്തീകരിച്ച ആശുപത്രികൾക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ ഇതോടെ കഴിയും. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ കിടങ്ങൂർ, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകളിൽ ആരോഗ്യരംഗത്ത് കൂടുതൽ മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുവാൻ ലക്ഷ്യമിട്ടാണ് വികസന പദ്ധതികൾ നടപ്പാക്കുന്നതെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു.
കടപ്ലാമറ്റം ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി രണ്ടര കോടി രൂപയുടെ പദ്ധതി ഇപ്പോൾ എസ്റ്റിമേറ്റ് നമ്മൾ പുതുക്കിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ പുതിയ ഇരുപത്തൊന്ന് എസ് ആർ എസ് ആർ പ്രകാരമുള്ള നിരക്ക് വന്നിരിക്കുകയാണ്. ആ നിരക്ക് പ്രകാരം പുതുക്കിയ പ്രപ്പോസൽ നമ്മൾ രണ്ട് ആശുപത്രികളുടെ കൊടുത്തു. മരങ്ങാട്ടുപള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെയും അതുപോലെ തന്നെ കടപ്ലാമറ്റം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെയും രണ്ടര കോടി രൂപ വീതമുള്ള പ്രപ്പോസലുകൾ പുതുക്കി കൊടുത്തിരിക്കുകയാണ്. ഇതിന് രണ്ടിനും ഉടനെ തന്നെ ഗവൺമെൻറ് ഭരണാനുമതി നൽകും. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ കടപ്ലാമറ്റത്ത് ധനകാര്യ കമ്മീഷൻ്റെ അലോട്ട്മെൻറ്റ് കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി സൗകര്യപ്രദമായ നിലയിൽ, അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ആശുപത്രി വരുന്നതെന്നുള്ളതുകൊണ്ട് ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തലത്തിൽ ആശുപത്രി പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കുള്ള ആ നടപടികൾ, അതിൻ്റെ കാര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എൻ എച്ച് എമ്മിൻ്റെ തലത്തിലുള്ള ക്രമീകരണങ്ങൾ, ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് പരമാവധി ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടികളാണ് ഇതിലൂടെ സ്വീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കടപ്ലാമറ്റം ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മെച്ചപ്പെട്ട നിലവാരത്തിലുള്ള പുതിയ ഒരു ആശുപത്രി സമുച്ചയം നമുക്കവിടെ യാഥാർത്ഥ്യമാക്കുവാൻ കഴിയും. അതിന് സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്നതിൻ്റെ കൂടെ കടുത്തുരുത്തി അസംബ്ലി മണ്ഡലവുമായി ബന്ധപ്പെട്ട് പ്രയോറിറ്റി കൊടുത്ത് ആ വർക്ക് നടപ്പാക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്.
കടപ്ലാമറ്റത്ത് പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. നിലവിൽ ലഭ്യമാക്കിയിട്ടുള്ള സൗകര്യങ്ങൾക്കൊപ്പം പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കാനാണ് പദ്ധതി. കടപ്ലാമറ്റം ആശുപത്രിയിലെ എഴുപത്തിയെട്ട് വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇപ്പോൾ പൊളിച്ചു നീക്കുന്നത്. Maternity ward, laboratory, Mahatma Gandhi ward എന്നിവ പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കുന്നത്. രണ്ട് നിലയിലുള്ള ഒ പി ബ്ലോക്കാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രിയുടെ വികസനത്തിനായി ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജീന ശ്രീയക്കും നിവേദനം നൽകിയിരുന്നു. പഴയ കെട്ടിടം പൊളിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മരങ്ങാട്ടുപള്ളിയിൽ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയതിന് പിന്നാലെ ദുർബലാവസ്ഥയിലായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കിക്കഴിഞ്ഞു. ഇവിടെയും രണ്ടര കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് അനുമതി ലഭിച്ചത്. ആശുപത്രിയിലേക്കുള്ള വഴിയും നവീകരിക്കേണ്ടതുണ്ട്.
മരങ്ങാട്ടുപള്ളിയിൽ നേരത്തെ കഴിഞ്ഞ ഒരു മെയിൻ ബ്ലോക്കിൻ്റെ പണികളാണ് നമ്മൾ നേരത്തെ നടത്തിയിരുന്നത്. ഇനി അവിടെ അഡീഷണലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്ന തുകയ്ക്ക് നടപ്പാക്കുന്നത്. അതിലൂടെ മരങ്ങാട്ടുപള്ളി ആശുപത്രിയിലും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്ന പ്രതീക്ഷയാണുള്ളത്.
കിടങ്ങൂർ പഞ്ചായത്തിലെ കൂടല്ലൂരിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുകയും സർക്കാർ ഫണ്ടുകളും ഉപയോഗിച്ചാണ് വികസന പദ്ധതികൾ പുരോഗമിക്കുന്നത്. ഗ്രാമീണ മേഖലയിലെ ആരോഗ്യ സേവന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ നാഷണൽ ഹെൽത്ത് മിഷനും സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും അനുവദിക്കുന്ന ഫണ്ടുകളും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഉൾപ്പെടുത്തിയാണ് വികസന പ്രവർത്തനങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിക്കുന്നത്.
അപ്പം നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് മരങ്ങാട്ടുപള്ളി, കടപ്ലാമറ്റം, kidangoor പഞ്ചായത്തുകളും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ, അത് ഗവൺമെൻറ്റിൻ്റെ സഹകരണത്തോടെയും എം എൽ എ ഫണ്ടും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ടും വിവിധ തരത്തിലുള്ള ഫണ്ടും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നല്ല നിലയിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണുള്ളത്. അതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പരമാവധി വേഗത്തിൽ അക്കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ്.
ഓരോ പഞ്ചായത്തുകളിലുമുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ട ചികിത്സ കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കാൻ പുതിയ വികസന പ്രവർത്തനങ്ങൾ അവസരമൊരുക്കും. Starvision news, Pala.